വചനമൊഴി ദനഹാകാലം ഒന്നാം ഞായർ. വചനഭാഗം പുറപ്പാട് 33:18-23, സെഫാനിയ 3:14-20, 2 പത്രോസ് 1:16-21, യോഹന്നാന്റെ സുവിശേഷം 1:45-51. ഈശോ മിശിഹായുടെ മാമോദീസായെ അനുസ്മരിക്കുന്ന ദനഹാ തിരുനാളിനെ തുടർന്ന് സഭാസമൂഹം ആരാധനാക്രമപരമായി ദനഹാകാലത്തേക്ക് പ്രവേശിക്കുകയാണ്. ഉയർപ്പ് തിരുനാളിന് മുൻപ് 7 ആഴ്ചകളിലായി ആചരിക്കുന്ന നോമ്പുകാലം ആരംഭിക്കുന്നതിന് മുൻപോട്ട് ദനഹാ തിരുനാൾ വരെയുള്ള ആഴ്ചകളാണ് ദനഹാകാലമായി ആചരിക്കുന്നത്. അതിനാൽ തന്നെ ഈസ്റ്റർ ആചരിക്കുന്ന ദിവസമനുസരിച്ച് ദനഹാകാലത്ത് ആഴ്ചകൾ കൂടിയും കുറഞ്ഞും വരാം. ഈ വർഷം ഈസ്റ്റർ നേരത്തെ ആയതുകൊണ്ട് ദനഹാകാലത്ത് 5 ആഴ്ചകൾ മാത്രമേ ഉണ്ടാകൂ. ചില വർഷങ്ങളിൽ ദനഹാകാലം 8 ആഴ്ചകൾ വരെയും വരാം. ഈശോയുടെ മാമോദീസായും മിശിഹാ രഹസ്യവും പരിശുദ്ധ തൃത്വത്തിന്റെ പ്രത്യക്ഷീകരണവും അനുസ്മരിക്കുന്ന ദനഹാ തിരുനാളിനെ തുടർന്ന് വരുന്ന ഓരോ ഞായറാഴ്ചയും മിശിഹാ രഹസ്യത്തിന്റെ പ്രത്യക്ഷീകരണമാണ് തിരുവചന പ്രഘോഷണങ്ങളിലൂടെ ധ്യാനവിഷയമാക്കുന്നത്. മിശിഹായുടെ പരസ്യജീവിതത്തിലെ ഓരോ സംഭവങ്ങളെ ധ്യാനിച്ചുകൊണ്ടാണ് ദനഹാകാലത്ത് മിശിഹാ രഹസ്യത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നത്. ഒന്നാം ഞായറാഴ്ച മിശിഹ ദൈവത്തിന്റെ മഹത്വം, രണ്ടാം ഞായറാഴ്ച മിശിഹ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും, മൂന്നാം ആഴ്ചയിൽ മിശിഹായുടെ ദൗത്യം തുടരുന്നതിന് വിളിക്കപ്പെട്ട ശ്ലീഹന്മാരുടെ തെരഞ്ഞെടുപ്പ്, നാലാം ആഴ്ച വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായ മിശിഹ, അഞ്ചാം ആഴ്ച പാപമോചകനായ മിശിഹ, ആറാം ഞായറാഴ്ച മിശിഹ നിയമത്തിന്റെ പൂർത്തീകരണം, ഏഴാം ആഴ്ച മിശിഹ ജീവന്റെ അപ്പം, എട്ടാം ഞായറാഴ്ച മിശിഹ അനുകമ്പയുള്ള ഇടയൻ എന്നീ സുവിശേഷ പ്രമേയങ്ങളും അതിനോട് ചേർന്ന മറ്റു ദൈവവചന പ്രഘോഷണങ്ങളുമാണ് ദനഹാകാലത്ത് ധ്യാന വിഷയമാക്കുന്നത്. ഇടദിവസങ്ങളിൽ തിങ്കൾ മുതൽ വ്യാഴം വരെ ദിവസങ്ങളിൽ ഞായറാഴ്ചത്തെ സുവിശേഷ പ്രഘോഷണത്തോടനുബന്ധിച്ചുള്ള വായനകളാണ് ഉൾച്ചേർത്തിരിക്കുന്നത്. വെള്ളിയാഴ്ചകളിൽ തങ്ങളുടെ ജീവൻ നൽകിയും ജീവിതം കൊണ്ടും മിശിഹായ്ക്ക് സാക്ഷ്യം നൽകിയ രക്തസാക്ഷികളെയും വിശുദ്ധാത്മാക്കളെയും പ്രത്യേകം അനുസ്മരിക്കുന്നു.
അതിനാൽ അതിനു ചേരുന്ന ദൈവവചന ഭാഗങ്ങളാണ് വെള്ളിയാഴ്ചകളിൽ പ്രഘോഷിക്കപ്പെടുന്നത്. ശനിയാഴ്ചകളിൽ അടുത്തു വരുന്ന ഞായറാഴ്ചത്തെ സുവിശേഷത്തിലേക്ക് ചേർത്തു നിർത്തുന്ന പ്രമേയങ്ങളാണ് ദൈവവചന വായനയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇന്ന് ദനഹാക്കാലം ഒന്നാം ഞായറാഴ്ച മിശിഹ കർത്താവിന്റെ മഹത്വം എന്ന പ്രമേയമാണ് ധ്യാന വിഷയമാക്കുന്നത്. പഴയ നിയമത്തിൽ കർത്താവിന്റെ മഹത്വം കവോദ് അദോണായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. സാക്ഷ്യകൂടാരം നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ മഹത്വം അവിടെ വന്ന് നിറഞ്ഞു. പുറപ്പാട് 40:34 എന്ന് പറയുന്നത് കർത്താവിന്റെ സാന്നിധ്യത്തെ ഉദ്ദേശിച്ചാണ്. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഇന്നത്തെ ഒന്നാമത്തെ പ്രഘോഷണത്തിൽ കർത്താവിന്റെ മഹത്വം ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന മോശയെയാണ് കാണുവാൻ സാധിക്കുന്നത്. സീനായ് മലയുടെ താഴ്വരയിലെ താമസം പൂർത്തിയാക്കി മുന്നോട്ട് യാത്രയാകുവാൻ മോശയോട് ദൈവം നിർദ്ദേശിക്കുമ്പോൾ മോശ കർത്താവിനോട് ആവശ്യപ്പെടുന്നത് അങ്ങ് കൂടെ വരുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുതേ എന്നാണ്. അങ്ങയുടെ മഹത്വം കാണിച്ചു തരണമേ എന്നാണ് മോശയുടെ പ്രാർത്ഥന. കർത്താവിന്റെ മഹത്വം മോശ കാണും എന്ന ഉറപ്പാണ് ഒന്നാമത്തെ പ്രഘോഷണം നൽകുന്നത്. എന്നാൽ മോശയ്ക്ക് അവിടുത്തെ പൂർണ്ണമായി ദർശിക്കാനോ മനസ്സിലാക്കുവാനോ സാധിക്കുകയില്ല എന്നതിൻ്റെ സൂചനയാണ് കർത്താവ് കടന്നു പോകുമ്പോൾ കൈകൊണ്ട് മറയ്ക്കും എന്നും കൈമാറ്റുമ്പോൾ മോശ കർത്താവിൻ്റെ പിൻഭാഗം മാത്രം കാണും എന്നും പറയുന്നത്. പഴയ നിയമത്തിലുള്ള ദൈവിക വെളിപാടിന്റെ അപൂർണതയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ജോസിയായുടെ മതനവീകരണത്തിന്റെ തൊട്ടു മുൻപ് ഇസ്രായേൽ ജനത്തിനുണ്ടായ വിശ്വാസ അപജയത്തിന്റെ പശ്ചാത്തലത്തിൽ ദൈവമായ കർത്താവ് ഇസ്രായേലിനെ ശിക്ഷിക്കുന്നുണ്ട്. ആ ശിക്ഷയുടെ കാലം കഴിഞ്ഞെന്നും രക്ഷകനായ ദൈവം നിങ്ങളുടെ മധ്യേ ഉണ്ട് എന്ന സന്ദേശമാണ് സെഫനിയായുടെ പുസ്തകത്തിൽ നിന്നുമുള്ള വായനയിൽ നൽകുന്നത്. തങ്ങളുടെ മധ്യേയുള്ള കർത്താവിന്റെ പ്രവൃത്തിയിലൂടെ ഇസ്രായേൽ കർത്താവിന്റെ മഹത്വം ദർശിക്കും എന്ന കാര്യം പ്രവാചകൻ ദൈവജനത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജോസിയ രാജാവിന്റെ കാലത്തുണ്ടായ മതനവീകരണം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 22-23 അധ്യായങ്ങൾ ഇതിനുള്ള തെളിവുകളാണ്.
കർത്താവിന്റെ യഥാർത്ഥ മഹത്വം മിശിഹ തന്നെയാണ്. എപ്രകാരമാണ് മിശിഹ കർത്താവിന്റെ മഹത്വമായിരിക്കുന്നത് എന്നാണ് സുവിശേഷത്തിൽ കാണുന്നത്. നഥാനിയേൽ പറയുന്നു, റബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിന്റെ രാജാവാണ്. പീലിപ്പോസ് മിശിഹായെക്കുറിച്ച് പറഞ്ഞത് മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും ആരെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവോ അവൻ എന്നാണ്. പഴയ നിയമ ഗ്രന്ഥത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. രണ്ടുപേർക്കും തോറായിൽ നിന്നും പ്രവാചകന്മാരിൽ നിന്നുമുള്ള അറിവ് ഉണ്ടായിരുന്നു. അത്തിമരത്തിന്റെ ചുവട്ടിലായിരിക്കുമ്പോൾ നഥാനിയേലിനെ കണ്ടു എന്ന് പറയുന്നതും നഥാനിയേൽ തോറാ പഠനം നടത്തിയിരുന്നു എന്നതിന്റെ സൂചനയാണ്. അക്കാലത്ത് റബിമാർ അത്തിമര ചുവടുകളിലിരുത്തി ശിഷ്യന്മാരെ തോറ പഠിപ്പിച്ചിരുന്നു. ആ ശിഷ്യന്മാർ തങ്ങൾക്കറിയാവുന്നതിനേക്കാൾ വലിയ ദൈവിക കാര്യങ്ങൾ മിശിഹായിലൂടെ ദർശിക്കുമെന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം പങ്കുവെക്കുന്നത്. സ്വർഗം തുറക്കുന്നതും ദൈവദൂതന്മാർ മനുഷ്യപുത്രന്റെ മേൽ കയറുന്നതും ഇറങ്ങുന്നതും കാണും എന്ന് പറയുന്നതിലൂടെ മിശിഹ തന്നെ സ്വർഗത്തിലേക്കുള്ള കോണിപ്പടിയായി മാറും എന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ യാക്കോബിനുണ്ടായ സ്വർഗദർശനമാണ് വിവരിക്കുന്നത്. അതാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. അവിടെ കോണിപ്പടിയിലൂടെ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നെങ്കിൽ ഇവിടെ മനുഷ്യപുത്രനിലൂടെ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുമെന്ന് പറയുന്നു. ഒരു കോണിപ്പടി ചവിട്ടേറ്റ് അതിൽ കയറുന്നവരെ മുകളിലേക്ക് എത്തിക്കുന്നത് പോലെ മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെ സ്വർഗം തുറക്കപ്പെടുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. പഴയ നിയമത്തിൽ പ്രതിരൂപമായി അപൂർണമായി ദൈവരഹസ്യം വെളിവാക്കപ്പെട്ടെങ്കിൽ മിശിഹായിലൂടെ മനുഷ്യപുത്രനിലൂടെ അത് പൂർണ്ണതയിൽ എത്തുന്നത് ശിഷ്യന്മാർ കാണും എന്നാണ് നഥാനിയേലിനോട് ഈശോ പറയുന്നത്. മിശിഹായിലൂടെ വെളിവാക്കപ്പെട്ട ദൈവമഹത്വത്തിന് സാക്ഷ്യം നൽകുന്ന ശ്ലീഹന്മാരെയാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് കാണുന്നത്. പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ പറയുന്നു, തങ്ങൾ പഠിപ്പിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത് കേവലം കൽപ്പിത കഥകളാൽ മെനഞ്ഞെടുത്തതല്ല, മറിച്ച് ഞങ്ങളും അവനോടൊപ്പം ഉണ്ടായിരുന്നതാണ്. മിശിഹായെ അനുഭവിച്ചവരാണ് അവിടത്തേക്ക് സാക്ഷ്യം നൽകുന്നത്. അത് മിശിഹായ്ക്കുള്ള സാക്ഷ്യം നൽകൽ മാത്രമല്ല, മറിച്ച് മിശിഹായിൽ പൂർത്തിയായ പ്രവാചക വചനങ്ങൾ കൂടുതൽ സ്വീകാര്യമാക്കുക കൂടിയാണ് ചെയ്യുന്നത്.
ഇന്നത്തെ ദൈവവചന ഭാഗങ്ങൾ സംക്ഷിപ്തമായി പങ്കുവയ്ക്കുന്നത് പഴയ നിയമ ഗ്രന്ഥങ്ങളിലൂടെ ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തിയിരുന്നു. അത് വ്യത്യസ്തമായ സംഭവങ്ങളിലൂടെയാണ് നൽകിയിരുന്നത്. അടയാളങ്ങളിലൂടെയും പ്രതിരൂപങ്ങളിലൂടെയുമായിരുന്നു ദൈവിക വെളിപാടുകൾ നൽകിയിരുന്നത്. മിശിഹായിലാണ് ആ ദൈവിക വെളിപാടുകൾ പൂർണ്ണതയിലെത്തുന്നത്. മിശിഹായിൽ വെളിവാക്കപ്പെട്ട ദൈവിക വെളിപാടുകളുടെ സാക്ഷികളാകുവാനാണ് ക്രിസ്തു ശിഷ്യർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഓരോ വിശ്വാസിയുടെയും ദൗത്യം മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുക എന്നതാണ്. ദനഹാകാലത്ത് മിശിഹായിലൂടെ വെളിവാക്കപ്പെട്ട ദൈവിക രഹസ്യങ്ങൾ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നതിനും ദൈവത്തെ അടുത്തറിഞ്ഞ് സ്നേഹത്തിൽ വളരുന്നതിനും നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.